കളത്തിൽ നിന്നും അർജന്റീനയുടെ സ്വന്തം മാലാഖ മറയുന്നു. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് അർജന്റീനയുടെ സ്വന്തം മാലാഖ ഏഞ്ചൽ DI Maria വിരമിക്കൽ പ്രഖ്യാപിച്ചു. കോപ്പ അമേരിക്കയുടെ ദേശീയ കുപ്പായത്തിൽ തന്നെ താൻ വിരമിക്കുമെന്ന് താരം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏഞ്ചൽ DI Maria എന്ന പേര് പോലെ തന്നെ അയാളൊരു മാലാഖയാണെന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതും അർജന്റീനയുടെ നായകൻ മെസ്സി തന്നെയായിരിക്കും. 2021 ജൂലൈ 10-ന് ഫുട്ബോളിന്റെ മിശിഹായ്ക്ക് വേണ്ടി അർജന്റീനയുടെ മാലാഖ അവതരിച്ച ദിവസമായിരുന്നു. ലയണൽ മെസ്സി അടക്കം നിരവധി അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസങ്ങൾ പിറവിയെടുത്ത റൊസാരിയോ നഗരത്തിൽ 1988 ഫെബ്രുവരി 14-ന് മിഗ്വൽ ഡി മരിയയുടെയും ഡയാന ഫെർണാണ്ടസിന്റെയും മൂന്ന് മക്കളിൽ ഒരാളായി ഫുട്ബോൾ ഇതിഹാസം DI Maria ജന്മമെടുത്തു. മിഗ്വലും മരിയയും കൽക്കരിഖനിയിലെ തൊഴിലാളികളായിരുന്നു. റൊസാരിയോയിലെ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ കുടുംബങ്ങളിലൊന്നായിരുന്നു ഡി മരിയയുടേത്. ചെറുപ്പം മുതൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത, എപ്പോഴും ഓടി നടന്ന ഡി മരിയനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരുന്ന മാതാപിതാക്കൾ ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ ഹൈപ്പർ ആക്റ്റീവ് കുട്ടിയെ ഫുട്ബോൾ മൈതാനത്തേക്ക് ഇറക്കി വിടുമെന്നായിരുന്നു. തന്റെ മൂന്നാം വയസ്സ് മുതൽ അദ്ദേഹം മൈതാനങ്ങളിൽ ഇറങ്ങിത്തുടങ്ങി. പിന്നീട് ഫുട്ബോൾ ലോകം കണ്ടത് DI Maria ലോക ഫുട്ബോളിൽ പടർന്നു പന്തലിക്കുന്ന കാഴ്ചയാണ്. ചെറുപ്പകാലത്ത് ഡി മരിയയും സഹോദരിമാരും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അച്ഛന്റെ കൂടെ ഖനിയിൽ ജോലിക്ക് പോകുമായിരുന്നു. ഖനിയിൽ പണിയില്ലാത്ത സമയങ്ങളിലൊക്കെ DI Maria മൈതാനങ്ങളിലായിരുന്നു. ഒരു പ്രാദേശിക ക്ലബിൽ കളിക്കുന്നതോടെയാണ് DI Maria തന്റെ ഫുട്ബോൾ ജീവിതം ആരംഭിക്കുന്നത്. അസാധാരണമായ മികവും തന്റെ വേഗതയും കൊണ്ട് DI Maria പല പ്രാദേശിക ക്ലബ്ബുകളുടെയും പരിശീലകന്മാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് റൊസാരിയോയിലെ പ്രമുഖ ക്ലബ്ബുകളിലൊന്നായ റൊസാരിയോ സെൻട്രൽ എഫ്സിയിൽ താരം കളിച്ചു. ഡി മരിയയുടെ അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഒരു വർഷത്തിനുള്ളിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ ആകാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ തിരികെ ഖനിയിലേക്ക് തിരികെ വരണമെന്നായിരുന്നു. അതോടെ DI Maria തന്റെ സ്വപ്നങ്ങൾക്ക് പിറകെ ഓടാൻ തുടങ്ങി. റൊസാരിയോ സെൻട്രൽ എഫ്സിയിലൂടെ തുടക്കം കുറിച്ച ഡി മരിയയ്ക്ക് പിന്നീട് ഒരിക്കലും ഫുട്ബോൾ ലോകത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം റൊസാരിയോ സെൻട്രൽ എഫ്സിക്കായി പന്ത് തട്ടിയത് 2005 ഡിസംബർ 14-നായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടതാരമായി മാറി. 2007-ൽ അദ്ദേഹം ബെൻഫിക്കയിൽ പകരക്കാരനില്ലാത്ത പോരാളിയായി മാറി. ബെൻഫിക്കയിൽ എത്തുമ്പോൾ ഡി മരിയയ്ക്ക് വെറും 19 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പിന്നീട് ടീമിന്റെ കിരീട നേട്ടങ്ങളിലെല്ലാം മരിയ നിർണായക ഘടകമായി മാറി. 2007-ൽ അദ്ദേഹം അർജന്റീനയുടെ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ചു. 2008-ൽ DI Maria അർജന്റീനയുടെ ഒളിമ്പിക്സ് ടീമിൽ ഇടം നേടി. ഡി മരിയയുടെ ഒറ്റ ഗോളിലാണ് അർജന്റീന അക്കളി വിജയിച്ചത്. പിന്നീട് അങ്ങോട്ട് അർജന്റീനിയൻ ടീമിന്റെ സ്ഥിര സാന്നിധ്യമായി അദ്ദേഹം മാറിയിരുന്നു. 2010-ലാണ് ഫുട്ബോൾ ലോകത്തെ പിടിച്ചുകുലുക്കിയ ആ കൂടുമാറ്റം നടന്നത്. DI Maria Real മാഡ്രിഡിലേക്ക് മാറി. തുടർന്ന് 4 വർഷക്കാലം അദ്ദേഹം മാഡ്രിഡിൽ കളിച്ചു. ഒരു പതിറ്റാണ്ടുകാലത്തെ കിരീട നേട്ടത്തിനു ശേഷം റയൽ മാഡ്രിഡ് 2014 മെയ് 24-ന് കിരീടത്തിൽ മുത്തമിട്ടു. ഈ കളിയിൽ നിർണായകമായ പങ്കുവഹിച്ച കളിക്കാരനായിരുന്നു അദ്ദേഹം. ചാമ്പ്യൻസ് ലീഗിലെ ഈ മത്സരത്തിൽ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടതും അദ്ദേഹത്തെയായിരുന്നു.
റയലിനായി ഒരു ലാലിഗ കിരീടവും ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഒരു കോപ്പ ഡെൽറ കിരീടവും ഒരു UEFA super league കിരീടവും നേടിക്കൊടുക്കുന്നതിൽ DiMaria നിർണായകമായ പങ്കാണ് വഹിച്ചത്. നിരവധി നേട്ടങ്ങളാണ് താരം ടീമിനായി സമ്മാനിച്ചത്. തന്റെ കരിയറിലെ സുവർണകാലത്താണ് DiMaria Real Madrid team വിടാൻ തീരുമാനിച്ചത്. 2014-ൽ 59 മില്യൺ യൂറോയ്ക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിമരിയെ ടീമിലെത്തിച്ചു. പക്ഷേ യുണൈറ്റഡിൽ ഡിമരിയയ്ക്ക് അത്ര നല്ല തുടക്കം ലഭിച്ചിരുന്നില്ല. 2015-ൽ DiMaria 44 million യൂറോയ്ക്ക് PSG-യിലേക്ക് കൂടുമാറി. തുടർന്ന് 6 വർഷക്കാലം അദ്ദേഹം ഫ്രഞ്ച് PSG മധ്യനിരയിൽ നിറസാന്നിധ്യമായി. ടീമിനൊപ്പം 5 കിരീടങ്ങൾ നേടുന്നതിൽ ഡീമരിയ നിർണായകമായ പങ്കാണ് വഹിച്ചത്. അവസാനം 2022-ൽ അദ്ദേഹം ജുവന്റസിലേക്ക് കൂടുമാറി. 2007-ൽ ഡീമരിയ ഫുട്ബോൾ ലോകത്ത് തുടക്കം കുറിച്ചത് മുതൽ ഇതുവരെ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകൾക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അർജന്റീനയെ കിരീടമണിയിച്ച 3 കപ്പുകളും ഡീമരിയ എന്ന മാലാഖയുടെ കാലുകളിൽ നിന്നാണ് പിറന്നത്. അവസാന കളിയിൽ നീലക്കുപ്പായത്തിൽ ഡീമരിയ കപ്പിൽ മുത്തമിട്ട് പടിയിറങ്ങി. കിരീടം നേടി പടിയിറങ്ങുമ്പോൾ താൻ പൂർണ്ണ സംതൃപ്തനാണെന്നാണ് ഡീമരിയ പറയുന്നത്. അർജന്റീനയ്ക്കായി 116 കളിയിൽ പ്രതിരോധത്തിന്റെ കാവൽക്കാരനായി ഡീമരിയ നിന്നു. 3 ലോകകപ്പും 6 കോപ്പയും കളിച്ചാണ് താരത്തിന്റെ പടിയിറക്കം.